അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട ജുനൈദ് ഫൈസിയും ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. വളരെ പ്രയാസകരമായ സങ്കടകരമായ നമ്മളൊക്കെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് കേൾക്കാനിടയായത്. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് നമ്മളൊക്കെ ഈ ലോകത്തുനിന്ന് വിട പറയുക എന്ന് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി കടന്നു വന്നാൽ അതിൽ പ്രായവ്യത്യാസമില്ലാതെ അവരൊക്കെ വിട പറഞ്ഞു പോകും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട നഈം ഫൈസിയുടെ പ്രിയപ്പെട്ട ഉറ്റമിത്രമായിരുന്നു. തന്നോടൊപ്പം യാത്ര ചെയ്യാനും ഒരുപാട് കളിതമാശകൾ പങ്കുവച്ച പ്രിയപ്പെട്ട കൂട്ടുകാരാണ് ഈ ലോകത്തുനിന്ന് പെടുന്നനെ വിട പറഞ്ഞു പോയത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് രണ്ടുപേർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവർക്ക് ഖബറിൽ ഉന്നതമായ ഉത്തുംഗമായ പദവി അള്ളാഹു കൊടുക്കട്ടെ. നാളെ അള്ളാഹുവിൻ്റെ സുഖലോക സ്വർഗത്തിൽ അവർക്ക് ഉന്നതമായ ദറജ രാജാതിരാജനായ അള്ളാഹു അവർക്കൊക്കെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മളൊക്കെ അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട അരുമ മക്കളെ സ്കൂളിലേക്കും മദ്രസയിലേക്കും അതുപോലെ നമ്മളൊക്കെ പല യാത്രകളും നമ്മൾ ചെയ്യുന്നവരാണ്. എപ്പോഴാണ് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി കടന്നു വരിക എന്ന് പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അപകട മരണങ്ങളിൽ നിന്ന് നമുക്കൊക്കെ അള്ളാഹു സംരക്ഷണം നൽകട്ടെ. എത്രയോ ആളുകളാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെയും അതുപോലെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കാണുന്നത്. കൈ വേറെ, കാല് വേറെ, ശരീരങ്ങൾ വേറെ, റോഡരികിൽ നിന്ന് ചിന്നിച്ചിതറിക്കിടക്കുന്ന വാഹനങ്ങളുടെ അകത്തളങ്ങളിൽ നിന്ന് പോലും വെട്ടിക്കീറി മുറിച്ചെടുക്കുന്ന എത്രയോ ദാരുണമായ അപകട വാർത്തകളാണ് നമ്മളൊക്കെ ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവെ, അത്തരം അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട അരുമ മക്കളുടെ ജനാസ ഞങ്ങളുടെ കൈയും കണ്ണിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ എത്ര പ്രയാസമായിരിക്കും റബ്ബേ. അള്ളാഹുവെ കാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, മരണപ്പെട്ടു പോയ കുടുംബത്തിന് നീ ക്ഷമ പ്രദാനം ചെയ്യണേ അള്ളാഹ്. എത്രയോ യുവ ചെറുപ്പക്കാരാണ് റബ്ബേ ഈ അടുത്ത് പെടുന്നനെ വിട പറഞ്ഞു പോകുന്നത്. അള്ളാഹുവെ, പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. 10ഉം 20ഉം 25ഉം 30ഉം 35ഉം വയസ്സുള്ള ചെറുപ്പക്കാർ ഒരു രോഗവുമില്ലാതെ നല്ല ആരോഗ്യമുള്ള, നല്ല പവറുള്ള, നല്ല തൻ്റെ ഇടമുള്ള, നല്ല സൗന്ദര്യമുള്ള ആളുകളാണ് പെടുന്നനെ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുന്ന വാർത്തകളും ആണ് ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ കാണാൻ സാധിക്കുന്നത്. അള്ളാഹുവെ, പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, സന്തോഷകരമായ ജീവിതം നയിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ സൗഭാഗ്യം നൽകണേ അള്ളാഹ്. അള്ളാഹുവെ, വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട നഈം ഫൈസിക്കും ജുനൈദ് ഫൈസിക്കും റബ്ബെ പുറത്തു കൊടുക്കണേ അള്ളാഹ്. ഖബർ വിശാലമാക്കണേ അള്ളാഹ്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും അവരുടെ പേരിലൊരു ഫാത്തിഹ എങ്ങാനും ഓതി അവർക്ക് വേണ്ടി ഹദിയ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ.
ജുനൈദ് ഫൈസി മനോഹരമായ പാടിയ ഒരു ഗാനം ഈ വീഡിയോൻ്റെ അവസാനം അയക്കുന്നുണ്ട്, വീഡിയോൻ്റെ അവസാനം ഇടുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, എത്ര മനോഹരമായ ശബ്ദത്തിൻ്റെ ഉടമയായിരുന്നു ജുനൈദ് ഫൈസിയും നഈം ഫൈസിയും. മനോഹരമായ മദ്ഹുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പാടുന്ന മനോഹരമായ ശബ്ദത്തിൻ്റെ ഉടമകളായിരുന്നു. അള്ളാഹുവെ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മദ്ഹ് പാടിയതിൻ്റെ ബർക്കത്ത് കൊണ്ട് അവർക്ക് നീ റബ്ബേ പുറത്തു കൊടുക്കണേ അല്ലാ, ഖബർ വിശാലമാക്കണേ അല്ലാ, സന്തോഷമുള്ള ഖബറാക്കി കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ിൽ പിറന്തവർ ഹാഷിമിയിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. തോഹ ഷൗക്കോടെ പുതുമാരൻ ചമഞ്ഞുവല്ലോ. അറബിയിലും ബദറെ അജമിലും ശുഹ്റേ ആരംഭത്തറവാട്ടിലുദിത്തനൂറെ അറ്റലായ അബൂ ത്വാലിബ് എടുത്ത ഖൈറേ.